بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അൽ മുൻദിർ
മുൻദിർ
നബി തങ്ങളുടെ ഒരു പേരാണ്.
തങ്ങളുടെ ഒരു പേരാണ്.
അന്നദീർ സമാനമായ അർത്ഥമുള്ള മറ്റൊരു പേരാണ്.
നദീർ സമാനമായ അർത്ഥമുള്ള മറ്റൊരു പേരാണ്.
അതുകൊണ്ട് രണ്ടും ഒരുമിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതുകൊണ്ട് രണ്ടും ഒരുമിച്ചിട്ടാണ് നമ്മൾ അൽ മുൻദിർ, നദീർ, താക്കീത് നൽകുന്നവൻ എന്നാണ് അതിൻ്റെ താക്കീത് നൽകുന്നത്.
അൽ മുൻദിർ, അന്നദീർ, താക്കീത് നൽകുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. താക്കീത് നൽകുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നദീർ എന്ന് വന്നിട്ടുണ്ട്.
തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നദീർ എന്ന് വന്നിട്ടുണ്ട്.
ഇൻ അൻത ഇല്ലാ നദീർ, നബിയെ അങ്ങ് നദീറല്ലാതെയല്ല, അങ്ങ് നദീറാണ്, താക്കീതുകാരനാണ്.
നദീർ, ആണ്.
ഇന്നാ അർസൽനാക ബിൽ ഹഖ്ഖി ബശീറൻ വനദീറാ, നബിയെ അങ്ങ് സത്യസമേതം സുവിശേഷകനായി താക്കീത് നൽകുന്നവനായി നാം പറഞ്ഞയച്ചിരിക്കുന്നു.
സമേതം ശേഷകനായി പറഞ്ഞയച്ചിരിക്കുന്നു.
സൂറത്തുൽ ബഖറ 119.
ബഖറ 19.
നേരത്തെ ഇൻ അൻത ഇല്ലാ നദീർ സൂറത്തു അൽ ഫാത്തിർ 23-ാമത്തെ വചനാണ്.
നദീർ, അൽ-ഫാത്തിർ 23-ാമത്തെ വചനം.
പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ച നാമമാണ് നദീർ എന്നുള്ളത്.
പറഞ്ഞു വന്നത് ഖുർആനിൽ പ്രതിപാദിച്ച നാമമാണ് നദീർ എന്നുള്ളത്.
സമാനമായ ആശയമുള്ള അർത്ഥമുള്ള മറ്റൊരു നാമമാണ് അൽ മുൻദിർ.
സമാനമായ ആശയമുള്ള മറ്റൊരു നാമമാണ് അൽ മുൻദിർ.
മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സഹീഹുൽ ബുഖാരിയിലും
തന്നെ പറഞ്ഞിട്ടുണ്ട് ബുഖാരിയിലും
റിയാദുൽ അനീഖയിലൊക്കെ നമുക്കത് കാണാം.
റിയാദുൽ അനീഖയിലും
അനൻ നദീറുൽ ഉരിയാൻ, ഞാൻ നദീറാണ്, നദീറാണ്.
നദീറുൽ ഉരിയാൻ, നദീറാണ്.
നദീർ എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
താക്കീത് നൽകുന്നവൻ.
താക്കീത് നൽകും.
മുഖവ്വിഫുൻ ലിൽ ഖൽഖി മിൻ അദാബില്ലാഹ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് താക്കീത് നൽകുക.
ഖൽഖി മിൻ അദാബി, അല്ലാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ അല്ലാഹുവിന്റെ ശിക്ഷയെ തൊട്ട് താക്കീത് നൽകും.
വമിനൽ വുഖൂഇ ഫീ സുഖ്തില്ലാഹ്, അള്ളാഹുവിൻ്റെ കോപത്തിൽ പെട്ടുപോകുന്നതിനെ താക്കീത് ചെയ്ത് നമ്മോട് അറിയിച്ചു തരിക.
അല്ലാഹുവിന്റെ കോപത്തിൽ പോകുന്നതിനെ നമ്മോട് അറിയിച്ചു തരിക.
അതാണ് അൽ മുൻദിർ അന്നദീർ.
അതാണ് മുൻദിർ.
വിശുദ്ധ ഖുർആനിൽ മുത്തുനബിയോട് അള്ളാഹു പറയുന്നുണ്ട്, വഅൻദിരിന്നാസ്, നബിയെ അങ്ങ് ജനങ്ങളോട് താക്കീത് ചെയ്യണം.
ജനങ്ങളോട് താക്കീത് ചെയ്യണം.
യൗമ യഅതീഹിമുൽ അദാബ്, അദാബ്, അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ ശിക്ഷ വരുന്ന ഒരു ദിവസം അത് വരാനുണ്ട് ജനങ്ങളെ എന്ന് അങ്ങ് പറഞ്ഞു കൊടുക്കണം.
ഒരു ദിവസം പറഞ്ഞു കൊടുക്കണം.
ഫയഖൂലുല്ലദീന ളലമൂ, അക്രമികളായ ആളുകൾ, തോന്നിവാസം ചെയ്ത് ജീവിച്ച ആളുകൾ ആ സമയത്ത് പറയും, റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ അല്പസമയം കൂടി ഞങ്ങൾക്ക് തരാമോ?
ആളുകൾ, ആളുകൾ പറയും,
നുജിബ് ദഅവതക, എങ്കിൽ നിന്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകിക്കോളാം.
കൊള്ളാം.
വനത്തബിഉർ റുസുൽ, പ്രവാചകന്മാരെ ഞങ്ങൾ പിൻപറ്റിക്കൊള്ളാം എന്ന് പറയും. തോന്നിവാസം ചെയ്തവർ വിരല് കടിക്കുന്നൊരു ദിവസം വരാനുണ്ട്.
ചെയ്തവർ വരാനുണ്ട്.
അള്ളാഹുവിൻ്റെ വിളിയാളം പള്ളിയിൽ നിന്ന് കേട്ടിട്ട് നിസ്കരിക്കാൻ പോവാതെ നിസ്കാരം ഖളാ ആക്കി നിസ്കാരം ഉപേക്ഷിച്ച് നടന്നവർ അവർ പറയും, റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ്, അള്ളാഹു ഒരു 5 മിനിറ്റ് തരികയാണെങ്കിൽ എനിക്ക് ഖളാ ആയ നിസ്കാരം ഞാൻ നിർവഹിക്കാം.
കേട്ടിട്ട് നടന്നവർ പറയും, തരികയാണെങ്കിൽ
പക്ഷേ ആ സമയത്ത് നമുക്കൊരു സമയം പോലും ഒരു നിമിഷം പോലും അള്ളാഹു നൽകുകയില്ല.
പക്ഷേ ആ സമയത്ത് സമയം പോലും നിമിഷം പോലും
പറഞ്ഞു വന്നത് വ അൻദിരിന്നാസ്, മുത്തുനബിയോട് പറഞ്ഞതാണ് അൻദിരിന്നാസ്, നബിയെ അങ്ങ് ജനങ്ങളെ താക്കീതു ചെയ്യണം.
താക്കീത്.
സൂറത്തു മറിയമിൽ അള്ളാഹു പറയുന്നു, വഅൻദിർഹും യൗമൽ ഹസ്റാ ഇദ് ഖുദിയൽ അംറു.
മറിയമിൽ അല്ലാഹു പറയുന്നു,
അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്ന ആ സങ്കടകരമായ വേദനാജനകമായ ആ ദിവസം, ആ ദിവസത്തെക്കുറിച്ച് നബിയെ അങ്ങ് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം.
ദിവസം നബിയെ കൊടുക്കണം.
അവർ അശ്രദ്ധവാന്മാരായിരിക്കുന്ന നേരത്താണ് അള്ളാഹുവിൻ്റെ വിളിയാളം കടന്നു വരുന്നത്.
നേരത്താണ് വിളിയാളം വരുന്നത്.
അവർക്ക് പിന്നെ ഒരു നേരവും ബാക്കിയുണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയെ സൂറത്തുൽ മുദ്ദസ്സിറിന്റെ ആരംഭം നമ്മൾ കേട്ടില്ലേ? യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ മൂടിപ്പുതച്ച് കിടക്കുന്ന നബിയേ, ഖും ഫഅൻദിർ, അങ്ങെഴുന്നേറ്റ് ജനങ്ങളെ താക്കീതു ചെയ്യണം.
ചെയ്യണം.
പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ നരകത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്
വന്നത് അല്ലാഹു ജാലങ്ങളെ നരകത്തിൽ അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്ന്
പിടിച്ച് കൊണ്ടുവരാൻ,
പിടിച്ച് കൊണ്ടുവരാൻ
ആ റബ്ബിൻ്റെ അദാബ്, റബ്ബിൻ്റെ ശിക്ഷ, നരകം, അതിനെക്കുറിച്ചൊക്കെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റബ്ബിന്റെ അദാബ്, റബ്ബിന്റെ ശിക്ഷ, നരകം, അതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരാക്കുക എന്ന് നിർവഹിക്കുന്ന ഉടമയാണ്
സുബ്ഹാനല്ലാഹ്. താക്കീത് ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ ഹബീബ്.
താക്കീത് ചെയ്യുകയാണ്
നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ ഖബറിൽ നമുക്ക് രക്ഷയുണ്ട്.
പ്രവർത്തനങ്ങൾ ചെയ്താൽ ഖബറിൽ നമുക്ക് രക്ഷയുണ്ട്.
ചീത്ത പ്രവർത്തനങ്ങളാണ് ചെയ്തതെങ്കിൽ നമുക്ക് കഷ്ടമായിരിക്കും.
പ്രവർത്തനങ്ങളാണ് ചെയ്തതെങ്കിൽ കഷ്ടമായിരിക്കും.
ബഹുമാനപ്പെട്ട സാബിത്തുൽ ബുനാനി താബിഈങ്ങളുടെ നേതാവാണ്, അനസ് ഇബ്നു മാലിക് തങ്ങളുടെ ശിഷ്യനാണ്.
ബഹുമാനപ്പെട്ട നേതാവാണ്, ശിഷ്യനാണ്.
മഹാനവറുകൾ പറയുകയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.
പറയുന്നു, പറയുന്നത് മനുഷ്യൻ ഖബറിൽ പുനർജനിപ്പിക്കപ്പെട്ടാൽ
എന്താ പറയുന്നത്? ഒരു മുഅ്മിനായ മനുഷ്യൻ ഖബറിൽ നിന്ന് പുനർജനിപ്പിക്കപ്പെട്ടാൽ ദുനിയാവിൽ അവൻ്റെ കൂടെയുണ്ടായിരുന്ന രണ്ട് മലക്കുകൾ, ആ മലക്കുകളെ അവൻ കണ്ടുമുട്ടും.
ദുനിയാവിൽ അവന്റെ കൂടെയുണ്ടായിരുന്ന രണ്ട് മലക്കുകൾ, ആ മലക്കുകളെ അവൻ കണ്ടുമുട്ടും.
മലക്കുകൾ അവരോട് പറയും, ലാ തഖഫ് വലാ തഹ്സൻ.
അവരോട് പറയും,
മുഅ്മിനായ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച വ്യക്തിയാണെങ്കിൽ അവനോട് ആ മലക്കുകൾ പറയും, മോനെ നീ പേടിക്കണ്ട, ദുഃഖിക്കണ്ട.
മുഅ്മിനായ അവനോട് ആ മലക്കുകളെ പേടിക്കണ്ട, ദുഃഖിക്കണ്ട.
വഅബ്ശിർ ബിൽ ജന്നത്തില്ലതീ കുന്ത തുഅദ്. നിന്നോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം, ആ സ്വർഗം കൊണ്ട് നീ സന്തോഷിക്കുക.
വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം, ആ സ്വർഗം സന്തോഷിക്കുക.
ഫയു അമ്മിനുല്ലാഹു ഖൗഫഹു വയഖിറുല്ലാഹു ഐനഹു. അവൻ്റെ പേടി പോകും, അവന്റെ കൺകുളിർമയാകും.
ഓർമ്മയാകും.
മുഹമ്മദുർ റസൂലുള്ളാഹി. ഉമർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ ദുനിയാവിൽ നിന്ന് ഖബറിലേക്ക് പോയാൽ,
ഖൈസ് പറയുകയാണ്, മനുഷ്യൻ ഖബറിലേക്ക് പോയാൽ,
ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ട് ഖബറിലേക്ക് പോയാൽ, ഇസ്തഖ്ബലഹു അമലുഹു ഫി അഹ്സനി സൂറ, നല്ല രൂപത്തിൽ അവൻ്റെ സൽക്കർമ്മങ്ങൾ അവനെ അഭിമുഖീകരിക്കും.
ദുനിയാവിൽ നിന്ന് മരണപ്പെട്ട് നല്ല രൂപത്തിൽ അഭിമുഖീകരിക്കും.
വഅത്യബ റായിഹ, നല്ല സുഗന്ധമുണ്ടാകും,
നല്ല സുഗന്ധമുണ്ടാകും,
നല്ല രൂപമുണ്ടാകും അവൻ ചെയ്ത അമലുകൾക്ക്.
ഉണ്ടാകും. അമലുകൾ
അവൻ പറയും, ഹൽ തഅരിഫുനീ, നീ എന്നെ അറിയോ, നിനക്ക് എന്നെ അറിയോ?
അറിയോ? അറിയോ?
ആ മനുഷ്യൻ പറയും, ഇല്ലല്ലോ, അറിയില്ല.
ഇല്ലല്ലോ, അറിയില്ല.
സുബ്ഹാനല്ലാഹ്, കദാലിക കുന്ത ഫിദ്ദുനിയാ, ഇപ്രകാരമാണ് നീ ദുനിയാവിലായിരുന്നത്.
പ്രകാരമാണ് ഇരുന്നത്.
അന അമലുക സ്വാലിഹ്, അന അമലുക സ്വാലിഹ്, ഞാൻ നീ ചെയ്ത സ്വാലിഹായ സൽക്കർമ്മങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങൾക്ക് നല്ല രൂപം പ്രാപിച്ച് നല്ല സുഗന്ധത്തിൽ പ്രത്യക്ഷപ്പെടും. എന്നാൽ തോന്നിവാസങ്ങൾ ചെയ്ത് ജീവിച്ച ആളുകളുടെ അവസ്ഥ എന്താണ്?
എന്താണ് അവന്റെ അമലുകൾ,
അവൻ്റെ അമലുകൾ, അവൻ്റെ ഈ ദുനിയാവിൽ അവൻ ചെയ്ത പ്രവർത്തനങ്ങൾ മോശമായ രൂപത്തിലാണ്.
പ്രവർത്തനങ്ങൾ മോശമായ രൂപത്തിലാണ്.
ദുർഗന്ധം വമിക്കുന്നുണ്ടാകും, അടുത്തേക്ക് പോകാൻ കഴിയില്ല.
പോകാൻ കഴിയില്ല.
എന്നറിയോ? ആ അമലുകൾ ചോദിക്കും, ഇല്ല എനിക്കറിയില്ലല്ലോ.
അറിയോ? അറിയില്ലല്ലോ.
കദാലിക കുന്ത ഫിദ്ദുനിയാ, മോനെ നീ ദുനിയാവിൽ ഇങ്ങനെയായിരുന്നു.
മോനെ ദുനിയാവിൽ ഇങ്ങനെയായിരുന്നു.
അനാമലുക സയ്യ, നീ ചെയ്ത തോന്നിവാസങ്ങളാണ് ഞാൻ, നീ ചെയ്തതായ തോന്നിവാസങ്ങളാണ് ഞാൻ.
ഞാൻ ചെയ്തതായ
സുബ്ഹാനല്ലാഹ്. നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് അനുഭവിക്കാൻ കഴിയും, ഇല്ലെങ്കിൽ മറിച്ചുമുണ്ടാകും.
ചെയ്താൽ അനുഭവിക്കാൻ കഴിയും, ഇല്ലെങ്കിൽ
വഹും യഹ്മിലൂന ഔസാറഹും അലാ ളുഹൂരിഹിം. തോന്നിവാസങ്ങൾ ചെയ്തവർ അവരുടെ പിരടിയിൽ അവർ ചെയ്ത ആ തോന്നിവാസങ്ങൾ അവർ ചുമക്കേണ്ടി വരും.
പിരടി ചുമക്കേണ്ടി വരും.
സുബ്ഹാനല്ലാഹ്. മഹാന്മാരൊക്കെ ആഖിറത്തിനെ പേടിച്ചവരാണ്, ആഖിറത്തിലെ അവസ്ഥ പേടിച്ചവരാണ്.
മഹാന്മാരൊക്കെ പേടിച്ചവരാണ്, പേടിച്ചവരാണ്.
ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്.
പറയുകയാണ്, അൻഹയുടെ കിടക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തുനബി ഉറങ്ങിപ്പോയി.
പോയി
ആ സമയത്ത് ആയിഷ ബീവി ആഖിറത്തെ ഓർത്തു. ആഖിറത്തിലെ ഭയാനകമായ അവസ്ഥകൾ അനുസ്മരിക്കുകയാണ്. ഹസൻ തങ്ങൾ പറയുന്നു, ആമിന ഉമ്മ, ആയിഷ ഉമ്മ കരയുകയാണ്.
കരയുകയാണ്, നീരുകൾ
കണ്ണുനീരുകൾ കവിൾത്തടങ്ങളിലൂടെ ഒഴുകുകയാണ്.
ഒഴുകുകയാണ്.
മുത്തുനബിയുടെ മുഖത്ത് കണ്ണുനീരുറ്റി. മുത്തുനബി ഉണർന്നുപോയി.
പോയി.
ഓ ആയിഷ, എന്തിനാ കരയുന്നത്?
കരയുന്നത്
ആയിഷ ഉമ്മ പറഞ്ഞു, ദക്കർതു അഹ്ലൽ ആഖിറ, ആഖിറത്തിലെ അവസ്ഥ ഞാൻ ഓർത്തതാണ്. സുബ്ഹാനല്ലാഹ്. മഹാന്മാരൊക്കെ കരയുകയാണ്. അള്ളാഹു ആഖിറത്തിനെ ഓർത്ത്, റബ്ബിൻ്റെ ശിക്ഷയോർത്ത് നല്ല രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ജീവിക്കാൻ ആവട്ടെ.
അള്ളാഹുവിൻ്റെ ഹബീബ് ആ ആഖിറത്തിലെ ഭയാനകമായ അവസ്ഥകളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു.
ഹബീബ്
അതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ പരിശ്രമിച്ചു എന്നതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു.
നമ്മെ പറഞ്ഞു തന്നു.
നമ്മൾ നന്നാവണം, മുത്തുനബി പറഞ്ഞതുപോലെ ജീവിക്കണം.
ആവണം, ജീവിക്കണം.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.